ഹൈ ഡിയർ ഫാമേഴ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഡിയർ ഫാമേഴ്സ്, ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ കണ്ടന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പുതുതായിട്ട് ഈ ഒരു മേഖലയിലേക്ക് വന്നിട്ടുള്ള ഫാമേഴ്സ് എൻ്റെ വാട്സപ്പിൽ വന്ന് ചോദിക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ ചിക്സ് റേറ്റ് ഈ ആഴ്ച കുറയോ അല്ലെങ്കിൽ അടുത്ത ആഴ്ച കുറയാൻ ചാൻസ് ഉണ്ടോ എന്നൊക്കെ. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ചിക്സ് റേറ്റിൻ്റെ കാര്യം പറയുന്നതിന് മുന്നേ ഇപ്പോഴത്തെ ഫാം റേറ്റുമായിട്ട് ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്. കാരണം എല്ലാ വാട്സപ്പ് ഗ്രൂപ്പിലും ഇടനിലക്കാരുടെ ബഹളമാണ്. ഫാമേഴ്സ്, ഇവിടെയുള്ള ഫാമേഴ്സ് കൃത്യമായിട്ട് വില കൂട്ടുന്ന, പൂഴ്ത്തി വെക്കുന്ന എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞിട്ട് നമുക്ക് ചിക്സ് റേറ്റിൻ്റെ കാര്യത്തിലേക്ക് വരാം. അപ്പോൾ ഇപ്പോൾ ഫാം റേറ്റ് ഇങ്ങനെ കൂടി നിൽക്കാനുള്ള ഒരു കാരണം നമുക്ക് എല്ലാവർക്കും അറിയാം. കാരണം ഇപ്പോൾ ഉൽപ്പാദനം കുറവാണ്. ഉൽപ്പാദനം കുറവെന്ന് പറയുമ്പോൾ ഇപ്പോൾ മാർക്കറ്റിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന കോഴികൾക്ക് ഒരു രണ്ട് കിലോ രണ്ട് ഇരുന്നൂറ് കഷ്ടി ആ വെയിറ്റുള്ള കോഴികളാണ്. എന്നാൽ കുറച്ച് കഴിഞ്ഞ മാസമൊക്കെ വന്നുകൊണ്ടിരുന്നത് രണ്ടര കിലോ മൂന്ന് കിലോ മൂന്നര കിലോ ഉള്ള കോഴികളാണ്. അപ്പോൾ അതിനർത്ഥം എന്താണ്? ആ ഒരു സമയത്ത് ഉൽപ്പാദനം കൂടുതലാണ്, അതിനനുസരിച്ചുള്ള ഉപഭോഗം ഇല്ല. എന്നാൽ ഇന്ന് അങ്ങനെയല്ല, ഇന്ന് ഉൽപ്പാദനം കുറവാണ്, എന്നാലും ഉപഭോഗം അതിനേക്കാൾ കൂടുതലുണ്ട്. അങ്ങനെ സംഭവിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രാവശ്യം റംസാൻ മാർച്ച് പതിനാല് ആ ഒരു സമയത്താണ് വരുന്നത്. അപ്പോൾ ഈ ഒരു ഫെബ്രുവരി മാർച്ച് ആ ഒരു സമയത്തൊക്കെ പൊതുവെ സെയിൽ കുറയുന്ന ഒരു സമയമാണ്, ഫാം റേറ്റും കുറയുന്ന ഒരു സമയമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫാമേഴ്സൊക്കെ ഏകദേശം എല്ലാ ഫാമേഴ്സും ഇപ്പോൾ നിലവിൽ കോഴികൾ ഉണ്ടായി കഴിഞ്ഞാൽ റംസാൻ മാസത്തിൽ നമുക്ക് കോഴികൾ ഉണ്ടാവില്ല എന്ന് കരുതിയിട്ട് ഈ ഒരു സമയത്ത് പിടിക്കാൻ പാകത്തുള്ള പ്ലേസ്മെൻറ്റ് വളരെ കുറച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും അതോടൊപ്പം തന്നെ ചൂടുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളൂടെ വന്നപ്പോൾ ഈ സാധനം എന്താ പറയുക, മാർക്കറ്റിൽ ലഭ്യമില്ല. അതായത് കഴിഞ്ഞ മാസത്തെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ അത്രയും ഇല്ല, എന്നാലും ഉപഭോഗം അതിനേക്കാൾ കൂടുതലുണ്ട്. അപ്പം അതുകൊണ്ടാണ് പ്രൈസ് ഇങ്ങനെ കൂടി നിൽക്കുന്നത്. ഈ ഒരു ബ്രോയിലർ ചിക്കൻ്റെ കാര്യം മാത്രമല്ല, ഏതൊരു ഉൽപ്പന്നത്തിൻ്റെ കാര്യം അങ്ങനെ തന്നെയാണ്. അത് കേരളത്തിൽ നിന്ന് മാത്രമല്ല, ഇന്ത്യയിൽ നിന്ന് മാത്രമല്ല, വേൾഡ് അടിസ്ഥാനത്തിൽ എവിടെ നോക്കിക്കഴിഞ്ഞാൽ അങ്ങനെ തന്നെയാണ്. ഏതൊരു പ്രോഡക്റ്റിനും അതിൻ്റെ ഉൽപ്പാദനം കുറയും ഉപഭോഗം കൂടുകയും ചെയ്ത് കഴിഞ്ഞാൽ പ്രൈസ് കൂടും. അതേപോലെ തന്നെ നേരെ തിരിച്ചു വന്നു കഴിഞ്ഞാൽ, അതായത് ഉൽപ്പാദനം കൂടുകയും ഉപഭോഗം കുറയുകയും കഴിഞ്ഞാൽ അതിൻ്റെ പ്രൈസ് കുറയുകയും ചെയ്യും. പിന്നെ ഇവിടെ ഈ വാട്സപ്പ് ഗ്രൂപ്പുകളൊക്കെ അവർ പറയുന്നത് ജനങ്ങളെ ചൂഷണം ചെയ്യുന്നു, ജനങ്ങൾക്ക് കുറഞ്ഞ വിലക്ക് ചിക്കൻ ലഭ്യമാക്കണം എന്നൊക്കെ പറയുന്ന ആൾക്കാർ ശരിക്കും പറഞ്ഞാൽ അവരുടെ ഉദ്ദേശം അതൊന്നുമല്ല. അവർ ചെയ്യുന്ന അതിലൊരു ബഹുഭൂരിപക്ഷം ആൾക്കാരും ചെയ്യുന്നത് ഈ ചണ്ടിക്കോഴിയുടെ ബിസിനസ്സാണ്. ചണ്ടിക്കോഴി എന്ന് പറഞ്ഞാൽ നമുക്ക് ആ ലയോ ലഗോൺ കോഴി, മുട്ടയിട്ട് ചണ്ടിയായിട്ടുള്ള കോഴി. അപ്പോൾ ആ കോഴിക്കെതിരെ പ്രശ്നമുള്ള എന്താ വെച്ച് കഴിഞ്ഞാൽ അതിനൊരു നിശ്ചിത മാർക്കറ്റ്, ആ മാർക്കറ്റിനേക്കാൾ കൂടുതൽ പ്രൈസ് കൂടിക്കഴിഞ്ഞാൽ അതിൻ്റെ സെയിൽ അങ്ങനെ നടക്കൂല. കാരണം ആൾക്കാർ അതങ്ങനെ മേടിച്ച് കഴിക്കൂല. ബ്രോയിലർ ചിക്കൻ പോലെയല്ല. ബ്രോയിലർ ചിക്കൻ ഇപ്പോൾ എത്ര പ്രൈസ് ആയിക്കഴിഞ്ഞാലും അതിൻ്റെ ആവശ്യക്കാർ അത് വില കൊടുത്ത് മേടിച്ച് കഴിക്കും. എന്നാൽ ഈ ചണ്ടിക്കോഴിയുടെ കാര്യം അങ്ങനെയല്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ബ്രോയിലർ ചിക്കൻ്റെ ഫാം റേറ്റ് ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുമ്പോൾ ചണ്ടിക്കോഴി വിൽക്കുന്ന കർണാടക തമിഴ്നാട്ടിലെ ഫാമേഴ്സ് കമ്പനികൾ അതിൻ്റെ പ്രൈസും അതിനനുസരിച്ച് കൂട്ടും. അപ്പോൾ അതിനനുസരിച്ച് കൂട്ടുമ്പോൾ ഇവർക്ക് അവരുടെ ആ ഒരു ചണ്ടിക്കോഴിയുടെ ബിസിനസ് നടക്കാതെ വരുമ്പോഴാണ് ഇവർ ഈ ഗ്രൂപ്പിലൊക്കെ വന്നിട്ട് ജനങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ ചെറുകിട കച്ചവടക്കാർക്ക് വേണ്ടി എന്നുള്ളൊരു ആട്ടും തോലിട്ട് വരുന്നത്. അപ്പോൾ ഇങ്ങനെ ഇവരുടെ ഉദ്ദേശം ജനസേവനമാണ്, അല്ലെങ്കിൽ ജനങ്ങൾക്ക് എല്ലാ കാലത്തും കുറഞ്ഞ വിലയിൽ ചിക്കൻ ലഭ്യമാക്കലാണ് ഇവരുടെ ഉദ്ദേശമെങ്കിൽ, അതാണ് ആ ഒരു നല്ല മനസ്സാണ് ശരിക്കും ഇവർക്കുള്ളത് എങ്കിൽ ഇവരോട് നമുക്ക് പറയാനുള്ളത്, ഇവിടെ ബ്രോയിലർ ചിക്കൻ വളർത്തുക അല്ലെ ബ്രോയിലർ കോഴിയുടെ ഫാം നടത്തുക എന്നുള്ളത് ഇവിടുത്തെ ഫാമേഴ്സിൻ്റെ മാത്രം കുത്തക അവകാശമോ അല്ലെങ്കിൽ ഇവർ മാത്രമേ ചെയ്യാൻ പാടുള്ളൂ എന്നൊരു നിയമമൊന്നും ഇവിടെ ഇല്ല. ഇവർക്കിത് ചെയ്യാൻ പറ്റും. ആകെ ഒരു മുപ്പത്തെട്ട് നാൽപ്പത് ദിവസമേ വേണ്ടൂ. അങ്ങനെ ആണെങ്കിൽ ഇവരെ ശരിക്കുള്ള മനസ്സാണ് ഇവർക്കുള്ളത് എങ്കിൽ ഇവർ ചെയ്യട്ടെ. ഇവർ പറയാം, കേരളത്തിൽ ഞങ്ങൾ തൊണ്ണൂറ് രൂപയ്ക്ക് അല്ലെങ്കിൽ എൺപത്തഞ്ച് രൂപയ്ക്ക് എല്ലാ കാലത്തും ചിക്കൻ കൊടുക്കാനുള്ളൊരു പദ്ധതി ഞങ്ങൾ എടുത്തിട്ടുണ്ട്. ഞങ്ങൾ ആ രീതിയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കോഴി ഫാമിലേക്ക് ഫാമിംഗ് രംഗത്തേക്ക് വരാമെന്ന് ആ ഒരു ശക്തമായ തീരുമാനം എടുത്തിട്ട് മുന്നോട്ട് വരികയാണ് ചെയ്യുന്നത്. എന്നാൽ അതൊരിക്കലും ഇക്കൂട്ടർ ചെയ്യൂല. കാരണം അത് ചെയ്യാത്തെന്താ വെച്ച് കഴിഞ്ഞാൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും പ്രോഫിറ്റ് എടുത്തിട്ട് മാത്രം ബിസിനസ് ചെയ്യുന്നൊരു കൂട്ടരാണ് അവർ. നമുക്കറിയാം, ഇപ്പോൾ ഫാമേഴ്സ് ആണെങ്കിൽ ഒരുപാട് സമയത്ത് നഷ്ടത്തിന് കൊടുക്കേണ്ടി വരുന്നുണ്ട്, അതേപോലെ തന്നെ ലാഭവുമില്ല നഷ്ടമില്ല ആ രീതിയിൽ കൊടുക്കേണ്ടി വരുന്നുണ്ട്. അപൂർവ അപൂർവങ്ങളിൽ അപൂർവമായിട്ടാണ് മാത്രമാണ് ഇതേപോലെ ഒരു എന്തെങ്കിലും ഒരു പ്രൈസ് നമുക്ക് പ്രോഫിറ്റായിട്ട് മാറ്റി വെക്കാൻ പറ്റുന്നത്. ആ ഒരു സമയത്ത് കിട്ടുന്ന പ്രോഫിറ്റ് കൊണ്ടാണ് ഈ ഒരു നഷ്ടം വരുന്ന സമയത്ത് ആ ഒരു നഷ്ടമൊക്കെ നമ്മൾ നികത്തി ഇത് ഫീൽഡിൽ ഇങ്ങനെ പിടിച്ചു നിൽക്കുന്നത്. എന്നാൽ ഇവരെ സംബന്ധിച്ച് ഇവർക്ക് ഫാം റേറ്റ് കൂടിക്കഴിഞ്ഞാൽ ഇവർക്ക് നഷ്ടം വരുന്നുണ്ടോ? ഒരിക്കലും ഇല്ല. കാരണം എത്രക്കാണോ ഫാമിൽ നിന്ന് പിടിക്കുന്നത് അതിൽ നിന്നും അവരുടെ ചെലവും അവരൊരു പ്രോഫിറ്റ് കണക്കാക്കിയിട്ടുണ്ട്, അതെടുത്തിട്ടേ അവർ സെയിൽ ചെയ്യുന്നുള്ളൂ. അതിനൊന്നും ആരും കുറ്റം പറയുന്നില്ല. എടുക്കുന്ന പണിക്ക് എന്തായാലും അതിനനുസരിച്ചുള്ള വേതനവും പ്രോഫിറ്റൊക്കെ എടുക്കണം. അപ്പോൾ മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും പ്രോഫിറ്റ് എടുത്തിട്ട് മാത്രം കച്ചവടം ചെയ്യുന്ന ആൾക്കാർ എന്തായാലും ഈ ഒരു എന്താ പറയുക തീക്കളിക്ക് നിൽക്കില്ല എന്നുള്ള കാര്യം പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. അങ്ങനെ ധൈര്യമുള്ള ആൾക്കാരാണെങ്കിൽ അത് ചെയ്യട്ടെ. അതാണ് ഫാം റേറ്റിൻ്റെ കാര്യത്തിൽ പറയാനുള്ളത്. ഇനിയിപ്പോൾ ചിക്സ് റേറ്റിൻ്റെ കാര്യത്തിലേക്ക് നമുക്ക് തിരിച്ചു വരാം. ചിക്സ് റേറ്റിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇപ്പോൾ ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ റംസാൻ മാസമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് റംസാൻ മാസത്തിൽ അത്യാവശ്യം ചിക്കന് ഒരു ആവറേജ് സെയിലുണ്ടാവും. വലിയ സെയിലിൽ ഒരു ആവറേജ് സെയിൽ നടക്കുന്നത് കൊണ്ട് തന്നെ ആ ഒരു സമയത്ത് കോഴികൾക്ക് അത്യാവശ്യം ഡിമാൻഡ് ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ട് തന്നെ കമ്പനികൾ ആ ഒരു സമയത്തേക്ക് പ്രൈസ് കൂട്ടിയിട്ട് തന്നെയാണ് ചിക്സ് വിൽക്കാറ്. അപ്പോൾ ഈ ഇന്നിപ്പോൾ അമ്പത്തിനാല് അമ്പത്തഞ്ചൊക്കെ ഇട്ടിട്ടും അവർക്ക് ആ ഒരു ചിക്സ് സെയിൽ ചെയ്ത് പോകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പിന്നെ അവരത് കുറക്കേണ്ട ആവശ്യമില്ലല്ലോ, അവർ കുറക്കാൻ നിൽക്കില്ല. അത് ആ ചിക്സിൻ്റെ കാര്യം മാത്രമല്ല, നമ്മളിപ്പോൾ ഫാം റേറ്റിൻ്റെ കാര്യം എടുത്താൽ തന്നെ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. കാരണം നൂറ്റി ഇരുപതിനൊക്കെ ഇവിടുന്ന് നമ്മുടെ കോഴികളൊക്കെ സുലഭമായിട്ട് കയറി പോകുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും കുറേ ആൾക്കാർ വാട്സപ്പിൽ കരഞ്ഞത് കൊണ്ട് വില കുറയൂല, വില കുറഞ്ഞ് കിട്ടൂല. അത് ഇതിൻ്റെ മാത്രമല്ല, ഏത് പ്രോഡക്റ്റിൻ്റെ കാര്യം അങ്ങനെ തന്നെയാണ്. അപ്പോൾ അതേപോലെ തന്നെയാണ് ചിക്സിൻ്റെ കാര്യവും. പിന്നെ റംസാൻ മാസം കഴിഞ്ഞാലും പിന്നെ വരുന്നത് വെക്കേഷനാണ്. വെക്കേഷൻ നമുക്കറിയാം അത്യാവശ്യം സെയിലും കാര്യങ്ങളൊക്കെ നടക്കുന്നൊരു സമയം തന്നെയാണ്. അപ്പോൾ ആ ഒരു വെക്കേഷൻ്റെ ആ ഒരു ബാച്ചൊക്കെ കഴിഞ്ഞാൽ ഇനി പെട്ടെന്ന് ചിക്സ് റേറ്റ് കുറയാനുള്ളൊരു സാഹചര്യമുള്ളൂ. അപ്പോൾ നമ്മൾ ഫാമേഴ്സ് ചെയ്യേണ്ട കാര്യം വെച്ചാൽ നമ്മൾ ചിക്സ് റേറ്റ് കൂടി എന്ന് കരുതിയിട്ട് പ്ലേസ്മെൻറ്റ് നമ്മൾ കുറയ്ക്കേണ്ട ആവശ്യമില്ല, പ്ലേസ്മെൻറ്റ് ചെയ്യാതിരിക്കുക. അത് ഞാൻ എന്നും പറയാറുണ്ട്. ഇതൊരു വർഷത്തിൽ കണ്ടിന്യൂ ആയിട്ട് ചെയ്തു പോകേണ്ട ഒരു ഫീൽഡാണ്. അപ്പോൾ എന്നും ചെയ്ത് കഴിഞ്ഞാലേ നമുക്ക് ആ ഒരു ഫീൽഡിൽ നിലനിൽക്കാൻ പറ്റുള്ളൂ. കാരണം ഇപ്പോൾ ഈ ഫാം റേറ്റ് കൂടിയ ഈ ഒരു സമയത്ത് അന്ന് കോഴിക്കുഞ്ഞിന് വലിയ വിലയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അന്ന് പല ആൾക്കാരും കോഴിക്കുഞ്ഞിന് വില ഇല്ല, ഇനിയിപ്പോൾ കോഴി പിടിക്കുമ്പോഴും വില ഉണ്ടാവില്ല എന്ന് കരുതിയിട്ട് മാറി നിന്ന ആൾക്കാരുണ്ട്. പക്ഷെ അവർക്കിപ്പോൾ കോഴി പിടിക്കാനില്ല. അതേപോലെ തന്നെ ഇപ്പോൾ അമ്പത്തിനാലിൻ്റെ ചിക്സ് ഇട്ട് കഴിഞ്ഞാൽ ഇത് നൂറ്റമ്പതിന് പിടിക്കാമെന്ന് ഒരിക്കലും ആരും ധരിക്കുകയും വേണ്ട. കാരണം അന്നത്തെ സാഹചര്യം എന്താണോ നമുക്ക് ആർക്കും അറിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ചിക്സ് റേറ്റ് കുറഞ്ഞിട്ട് ചിക്സ് ഇടുക എന്ന് കരുതിയിട്ട് ആരും തന്നെ മാറി നിൽക്കേണ്ട ആവശ്യമില്ല. പ്ലേസ്മെൻറ്റ് ചെയ്യുന്ന ആൾക്കാരോട് എനിക്ക് പറയാനുള്ള, പ്രത്യേകിച്ച് പറയാനുള്ള ഒരു ഉപദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ആയിരത്തിൻ്റെ ഷെഡാണ്, ആയിരം സ്ക്വയർ ഫീറ്റാണ് നിങ്ങൾ നിങ്ങളുടെ ഷെഡ്, നിങ്ങൾ ആയിരമാണ് പ്ലേസ്മെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എങ്കിൽ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ അത് എണ്ണൂറേ ഇടാൻ പാടുള്ളൂ. രണ്ടായിരം ആണെങ്കിൽ അതൊരു ആയിരത്തി അറുന്നൂറ് ആയിരത്തി എഴുന്നൂറേ ഇടാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് കയ്യിൽ നിന്ന് വലിയ പൈസ പോകും. കാരണം ചൂടിൻ്റെ പ്രശ്നം അത് എന്താ പറയുക, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്ലേസ്മെൻറ്റിൽ ആ ഒരു കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. ചിക്സ് റേറ്റ് കൂടി എന്ന് കരുതിയിട്ട് ആരും മാറി നിൽക്കേണ്ടതില്ല. മാറി നിൽക്കേണ്ടതില്ല വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഞാൻ പറഞ്ഞുകൊണ്ട് പ്ലേസ്മെൻറ്റ് ചെയ്തു പൈസ പോയെന്നൊന്നും ആരും പറയരുത്. ഈ ഒരു ഫീൽഡ് ഇങ്ങനെ തന്നെയാണ്. നമ്മൾ ചിക്സ് റേറ്റ് കൂടിയെന്ന് വെച്ചിട്ട് പ്ലേസ്മെൻറ്റ് ചെയ്യാതിരിക്കരുത്. അതുപോലെ തന്നെ ചിക്സ് റേറ്റ് കുറഞ്ഞെന്ന് കരുതിയിട്ട് പ്ലേസ്മെൻറ്റ് ചെയ്യാതിരിക്കരുത്. എല്ലാ കാലത്തും നമുക്ക് ഇത് ചെയ്തുകൊണ്ടേയിരിക്കണം. എന്നാലേ നമുക്ക് ഈ ഒരു പ്രൈസ് വരുമ്പോൾ നമുക്ക് അത് കോഴി പിടിക്കാനുണ്ടെങ്കിലേ നമുക്ക് ആ നഷ്ടത്തിൽ വന്ന സമയത്തുണ്ടായ നഷ്ടം നമുക്ക് പരിഹരിക്കാൻ പറ്റുള്ളൂ. ഇതാണ് ചിക്സ് റേറ്റ് പറയാനുള്ളത് സുഹൃത്തുക്കളെ. അപ്പോൾ എഫ് എം എസ് ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ കാണുന്ന സുഹൃത്തുക്കളുടെ ഒരു കാര്യം പറയാനുള്ളത്, നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ തൊട്ട് താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. അതേപോലെ തന്നെ എല്ലാ ദിവസത്തെയും ഫാം റേറ്റ് ചിക്സ് റേറ്റ് നമ്മൾ ഈ ഒരു ചാനൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഡിയർ ഫ്രണ്ട്സ്, നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുമ്പോഴേക്കും ഗുഡ് ബൈ.